Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇന്നത്തെ വീഡിയോയിൽ മറുകുകളുടെ ലക്ഷണങ്ങളും അവയുടെ ഫലങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. മറുകുകൾ കറുത്ത നിറത്തിലുള്ളതും തേനിൻ്റെ അഥവാ അല്പം ചുവന്ന നിറത്തിലുള്ളതുമായി രണ്ടു വിധത്തിൽ കാണപ്പെടുന്നു. ചില മറുകുകൾ അരിമ്പാറ പോലെ തടിച്ചതുമായിരിക്കാം. ആദ്യമായി സ്ത്രീകളുടെ മറുകടയാളങ്ങളുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇടതുപുരികത്തിൻ്റെ മുകളിൽ തേൻ നിറത്തിലുള്ള മറുകുള്ള സ്ത്രീ അധികാരമുള്ള ഉദ്യോഗം ലഭിക്കുന്നവളായിരിക്കും. എന്നാൽ ഈ മറുക് കറുത്തതാണെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീ ധനികയായിരിക്കുമെങ്കിലും വിദ്യാഭ്യാസം കുറവുള്ളവളായിരിക്കും. നെറ്റിയുടെ ഇടതരികിലായി തേൻ നിറമുള്ള മറുകുള്ള സ്ത്രീ വിദ്യ കൊണ്ട് ധനം ആർജിക്കുന്നവളായിരിക്കും. എന്നാൽ ഈ മറുക് കറുത്തതാണെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീ സുശീലയായിരിക്കും, പക്ഷേ ദാരിദ്ര്യത്തോടു കൂടിയവളുമായിരിക്കും. വലതുപുരികത്തിൻ്റെ മുകളിലായി കറുത്ത മറുകുള്ള സ്ത്രീ ദാരിദ്ര്യം അനുഭവിക്കുന്നവളും ഈ മറുക് തേൻ നിറത്തിലുള്ളതാണെങ്കിൽ കാമിയുമായിരിക്കും. ഇടത് ചെവിക്കകത്ത് തേൻ നിറത്തിലുള്ള മറുകുള്ളവൾ വാചാലയായിരിക്കും. കറുത്ത മറുകാണെങ്കിൽ കാമചാരിയുമായിരിക്കും. വലതുചെവിയിലെ കറുത്ത മറുക് നിത്യ ദാരിദ്ര്യത്തെയും തേൻ നിറത്തിലുള്ളത് അപഥ സഞ്ചാരത്തെയും സൂചിപ്പിക്കുന്നു. കൺപോളകളിലുള്ള മറുക് അപസ്മാര രോഗത്തെ സൂചിപ്പിക്കുന്നു. അടക്കവും ഒതുക്കവുമുള്ള സ്ത്രീകൾക്ക് ഇടത് ചെവിയുടെ പിൻവശത്തായി തേൻ നിറമുള്ള മറുകുണ്ടാകാം. ഈ മറുക് കറുത്തതാണെങ്കിൽ പേരുദോഷം കേൾപ്പിക്കാം. കഴുത്തിൻ്റെ പിൻവശം ഒന്നോ അതിലധികമോ തേൻ നിറത്തിലുള്ള മറുകുള്ളവൾ സ്വൈരിണിയും അവ കറുപ്പ് നിറമായിരുന്നാൽ ദരിദ്രയും അഹങ്കാരിയുമായിരിക്കും. കഴുത്തിൻ്റെ ഇടതുഭാഗത്തെ കറുത്ത മറുക് ധനപ്രമത്തതയെയും അഹങ്കാരത്തെയും സൂചിപ്പിക്കുന്നു. ഈ മറുക് കഴുത്തിൻ്റെ വലതുഭാഗത്തായാൽ ദരിദ്ര ലക്ഷണമാകുന്നു. കഴുത്തിൻ്റെ മുൻവശം കറുത്ത മറുകുള്ള സ്ത്രീ ധന ദുർവിനിയോഗം ചെയ്യുന്നവളായിരിക്കും. മൂക്കിൻ്റെ വശങ്ങളിലോ അഗ്രഭാഗത്തോ തേൻ നിറത്തിലുള്ളതോ കറുത്തതോ ആയ മറുകുള്ള സ്ത്രീ ശൂരയായിരിക്കും. എന്നാൽ ആ ഭാഗത്ത് അരിമ്പാറ പോലെ തടിച്ച മറുകുള്ളവൾ ശൂരയും അതോടൊപ്പം അധികാരഭ്രമിയും ആയിരിക്കും.
മേൽചുണ്ടിന് മുകളിലായി തേൻ നിറമുള്ളതോ കറുത്തതോ ആയ മറുകുള്ള സ്ത്രീ ധനികയും കർക്കശ സ്വഭാവത്തോടു കൂടിയവളുമായിരിക്കും. കീഴ്ചുണ്ടിന് താഴെ മറുകുള്ള സ്ത്രീ ധനമഹിമയുള്ളവളും സന്താന സൗഭാഗ്യമുള്ളവളുമായിരിക്കും. താടിയിൽ കറുത്ത മറുകുള്ള സ്ത്രീ അപഥ സഞ്ചാരിണിയായിരിക്കും. ഈ മറുക് തേൻ നിറത്തിലുള്ളതാണെങ്കിൽ അപഥ സഞ്ചാരത്തോടൊപ്പം ധനികയും വിദ്യാസമ്പന്നയുമായിരിക്കും. ഇടത്തെ കവിളിൻ്റെ മധ്യഭാഗത്ത് കറുത്ത മറുകുള്ളവൾ ചെറുപ്രായത്തിലെ തെറ്റായ വഴികളിൽ കൂടി സഞ്ചരിക്കുന്നവളും ഈ മറുക് തേൻ നിറമുള്ളതാണെങ്കിൽ അപഥ സഞ്ചാരിണിയും ധനികയും പുത്രസമ്പത്ത് ഉള്ളവളുമായിരിക്കും. വലത് കവിളിലെ കറുത്തതും തേൻ നിറത്തിലുള്ളതുമായ മറുക് പ്രസവിക്കാത്തവളെ സൂചിപ്പിക്കുന്നു. സ്തനങ്ങളുടെ മേൽഭാഗം കഴുത്തിന് താഴെയായി മറുകുള്ളത് വൈധവ്യത്തെ സൂചിപ്പിക്കുന്നു. ഇടത് സ്തനത്തിലെവിടെയെങ്കിലും തേൻ നിറമുള്ള മറുകുണ്ടായിരുന്നാൽ അവൾ ധനികയാകും. എന്നാൽ ഈ മറുക് കറുത്തതാണെങ്കിൽ ദാരിദ്ര്യത്തെയും സന്താനദുരിതത്തെയും സൂചിപ്പിക്കുന്നു. വയറ്റത്തോ പൊക്കിളിന് മുകളിലോ ഏതെങ്കിലും തരത്തിലുള്ള മറുകുണ്ടെങ്കിൽ അവൾ അധികം പ്രസവിക്കാത്തവളും സന്താന സൗഭാഗ്യം ഇല്ലാത്തവളുമാകുന്നു. വലതുതോളത്തോ കൈപ്പടങ്ങളിലോ ഏതെങ്കിലും നിറത്തിൽ മറുകുണ്ടെങ്കിൽ അത് അശുഭ ലക്ഷണവും ഇടതു തോളത്തോ കൈപ്പടങ്ങളിലോ ആണെങ്കിൽ ശുഭകരവുമാണ്. ചെറുവിരലിൻ്റെ വശങ്ങളിലും ചുവട്ടിലും കറുത്ത മറുകുള്ള സ്ത്രീ ധനികയാകുന്നു. ഈ മറുക് തേൻ നിറത്തിലുള്ളതാണെങ്കിൽ സുശീലയും ദരിദ്രയുമായിരിക്കും. മറ്റു വിരലുകളുടെ വശങ്ങളിലോ പുറത്തോ ഉള്ള മറുക് കറുത്തതാണെങ്കിൽ ദാരിദ്ര്യത്തെയും തേൻ നിറത്തിലുള്ളതാണെങ്കിൽ സമൃദ്ധിയെയും സൂചിപ്പിക്കുന്നു. കൈയുടെ അകത്ത് മണിബന്ധത്തിനോട് ചേർന്നോ തള്ളവിരലിൻ്റെ മടക്കിനോട് ചേർന്നോ കറുത്ത മറുകുള്ള സ്ത്രീ വളരെ ചെറുപ്പത്തിലെ വൈധവ്യം അനുഭവിക്കുന്നവളോ അപഥ സഞ്ചാരക്കാരിയോ ആയിരിക്കും. ഇവയൊക്കെയാണ് സ്ത്രീകൾക്കുണ്ടാകാവുന്ന മറുകുകളുടെ ലക്ഷണങ്ങളും ഫലങ്ങളും. ഇനി പുരുഷന്മാരുടെ മറുകിൻ്റെ ലക്ഷണങ്ങളും ഫലങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. പുരുഷന്മാരുടെ നെറ്റിയുടെ മുകളിലോ ഇടതും വലതും വശങ്ങളിലോ കറുത്ത മറുകുണ്ടായാൽ അവ അശുഭവും ചുവന്നവ ശുഭകരവുമാകുന്നു. നെറ്റിയുടെ മധ്യഭാഗത്ത് തിലകം ചാർത്തുന്ന സ്ഥാനത്തുള്ള കറുത്തതും ചുവന്നതുമായ മറുക് പുരുഷന് ശുഭകരമാകുന്നു. പുരികങ്ങളുടെ മേൽഭാഗത്തോ പുരികങ്ങളിലോ കറുത്ത മറുകുള്ളവൻ വിവേകിയാകുന്നു. രണ്ട് പുരികങ്ങളുടെയും ഇടയിലുള്ള മറുക് ദാരിദ്ര്യലക്ഷണവും കൺപോളകളിൽ വലത്തേതിൽ ഏതെങ്കിലും നിറത്തിലുള്ള മറുകുണ്ടായിരുന്നാൽ അവൻ സൂക്ഷ്മദൃക്കും ഇടത്തേതിലാണെങ്കിൽ ദരിദ്രനുമായിരിക്കും.
പുരുഷൻ്റെ ചെവികളുടെ അകത്തോ പുറത്തോ മറുകുണ്ടാകുന്നത് അഹങ്കാര ലക്ഷണമാണ്. കഴുത്തിൻ്റെ മറുവശം മുടിയോട് ചേർന്ന് കറുത്തതോ ചുവന്നതോ ആയ മറുകുണ്ടെങ്കിൽ ആ പുരുഷൻ കർമ്മനിരതനും ധനികനും എന്നാൽ സന്താനഹീനനും ആയിരിക്കും. വലത് കവിൾത്തടത്തിലെ കറുത്തതോ ചുവന്നതോ ആയ മറുക് പുരുഷന് ശുഭവും അലങ്കാരവുമാകുന്നു. ഈ മറുക് ഇടത് കവിൾത്തടത്തിലാണെങ്കിൽ അശുഭമാകുന്നു. മൂക്കിൻ്റെ നടുക്കോ വശങ്ങളിലോ അഗ്രഭാഗത്തോ എവിടെയായിരുന്നാലും കറുത്തതോ ചുവന്നതോ ഏതു നിറത്തിലുള്ളതായിരുന്നാലും അവ പുരുഷന് ശുഭകരമല്ല. മേൽചുണ്ടിന് മുകളിൽ ചുവന്ന മറുകുള്ളവൻ ധനികനും ദയാലുവും കറുത്ത മറുകുള്ളവൻ അഹങ്കാരിയുമായിരിക്കും. എന്നാൽ താഴത്തെ ചുണ്ടിനോട് ചേർന്നോ താടിയിലോ ഏതെങ്കിലും നിറത്തിലുള്ള മറുകുള്ളത് ശുഭകരമായിരിക്കും. കഴുത്തിൽ കറുത്ത പുള്ളികളുള്ളവൻ കണ്ഠക്ഷോഭം ചെയ്യുന്നവനായിരിക്കും. പുരുഷൻ്റെ വലത്തെ തോളത്ത് കറുത്തതോ ചുവന്നതോ ആയ മറുക് ധനലക്ഷണവും ഇടത്തെ തോളിലുള്ളത് കപടലക്ഷണവുമാണ്. കക്ഷങ്ങളിൽ ഏതെങ്കിലും നിറത്തിൽ മറുകുണ്ടായിരിക്കുന്ന പുരുഷൻ സമർത്ഥനും വിവേകിയും ആയിരിക്കും. പുരുഷൻ്റെ കൈത്തണ്ടകളിലും മുട്ടുകളിലുമുള്ള കറുത്തതും ചുവന്നതുമായ മറുക് ശുഭകരമല്ല. തള്ളവിരലിൻ്റെയും ചൂണ്ടുവിരലിൻ്റെയും ഇടയ്ക്കുള്ള സമതലത്തിലും കങ്കണ പ്രദേശത്തിലുമുള്ള ഇരുനിറത്തിലുമുള്ള മറുകുകളും ശുഭകരമാകുന്നു. ഇങ്ങനെയുള്ളവൻ വിവേകിയും സന്മാർഗചാരിയുമായിരിക്കും. തള്ളവിരലിൻ്റെ പുറത്തോ ചെറുവിരലിൻ്റെ ചുവട്ടിലോ അഥവാ പുറത്തോ ഉള്ള കറുത്ത മറുക് ധനമഹിമയെയും ഹൃദയവിശാലതയെയും ചുവന്നവ കാമലമ്പടത്വത്തെയും സൂചിപ്പിക്കുന്നു. മറ്റു വിരലുകളിലെ മറുക് ശുഭകരമല്ല. മേൽപ്പറഞ്ഞ മറുകുകളുടെ ലക്ഷണങ്ങളും ഫലങ്ങളും സാമുദ്രിക ശാസ്ത്രത്തിൽ നിന്നും എടുത്തിട്ടുള്ളവയാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.